ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖം തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലത്തെ പാചക പരിപാടികളിലേക്കൊക്കെ പോവാം.
ഇന്ന് ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കാം. പിന്നെ കുറച്ച് ദോശ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കട്ടെ, മറ്റു വിശേഷങ്ങളൊക്കെ വഴിയെ നിങ്ങളോട് സംസാരിക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം.
ദോശ ഉണ്ണേട്ടന് വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഉണ്ണേട്ടന് ഇഡ്ഡലി അത്ര ഇഷ്ടമല്ല, അപ്പോൾ ദോശ ഉണ്ടാക്കി കൊടുക്കാം. പിന്നെ ചായയൊക്കെ വെച്ചിട്ട് തുടങ്ങാം. ഒരടുപ്പിൽ ദോശ ഉണ്ടാക്കാം, അതിന് ശേഷം ഇഡ്ഡലി ഉണ്ടാക്കിയാൽ മതി. ഉണ്ണേട്ടനാണ് ആദ്യം പോവേണ്ടത്. അപ്പോൾ ഉണ്ണേട്ടനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് പിന്നെ ഇഡ്ഡലീൻ്റെ കാര്യങ്ങൾ നോക്കുന്നുള്ളൂ. ദോശയ്ക്ക് തേങ്ങ കൊണ്ടൊരു കട്ടച്ചമ്മന്തി എന്ന് പറയും കേട്ടോ. നമ്മൾ വറവൊന്നും ചേർക്കാതെ അങ്ങനെ തിക്കായിട്ട് അരച്ചെടുക്കണ ആ ചമ്മന്തി അതാണ് ഉണ്ടാക്കുന്നത്. അതും ദോശയും കൊടുക്കാം. പിന്നെ ഇഡ്ഡലിക്ക് സാമ്പാറും ഉച്ചയൂണിനുള്ള സാമ്പാറും കൂടെ ഒരുമിച്ച് ഉണ്ടാക്കാം. ഇനി സുധിയാണ് പിന്നെ പോവാനുള്ള ആൾ. ഇഡ്ഡലി മാവ് കൊണ്ട് ദോശ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നും കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ചൂടോടെ കഴിക്കുമ്പോൾ നെയ് റോസ്റ്റിൻ്റെ അതേ ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ദോശയ്ക്ക് വേണ്ടിയിട്ട് മാവാട്ടി വെക്കുമ്പോൾ അതുപോലെ കിട്ടും എങ്കിലും ഉഴു ദോശേൻ്റെ മാവും ഇഡ്ഡലിയുടെ മാവും തമ്മിൽ നല്ല ഡിഫറൻസ് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ഉഴുന്ന് ചേർക്കുന്നത് കൊണ്ടായിരിക്കാം തോന്നുന്നു. ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നുന്നുണ്ട് ഇഡ്ഡലി മാവ് കൊണ്ട് ദോശ ചുട്ട് കഴിക്കുമ്പോൾ. ഇടയ്ക്ക് ഞങ്ങളങ്ങനെ കഴിക്കാറുണ്ട്. ഈവനിങ്ങിലൊക്കെ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയിട്ട് കഴിക്കാറുണ്ട്. അപ്പോൾ ചൂട് അവിടെ തന്നെ നമ്മൾ കഴിക്കണം. ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ ക്രിസ്പൊക്കെ പോയി കഴിയുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അടുപ്പത്തുനിന്ന് ഇങ്ങനെ ചുടുക കഴിക്കുക, അതിന് നല്ല സാമ്പാറോ പിന്നെ ചട്നിയോ ഒക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ടേസ്റ്റ് തോന്നും. ചിലപ്പോൾ തക്കാളി ചട്നി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കര ഒരു ടേസ്റ്റ് തന്നെയാണ് കഴിക്കുമ്പോൾ. നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ കഴിക്കണ ആ ഒരു ഫീലുള്ള സംഭവമൊക്കെ ആയിട്ട് നമുക്ക് തോന്നിക്കും. അപ്പോൾ ദോശ ചുട്ട് കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇഡ്ഡലി ചൂടാറിയിട്ടല്ലേ തട്ടുന്ന എടുക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ സുധി പോകാൻ തിരക്ക് കൂട്ടി വരും. അവനങ്ങനെയാണ്, കുളി കഴിയുക, നേരെ ഡ്രസ്സ് ചെയ്ത് വരും, ഫുഡ് കഴിക്കുക, പോവുക, അങ്ങനെയൊക്കെയാണ് അവൻ്റെ ശീലം. അപ്പോഴേക്ക് അവനത്ര ചൂടുള്ള സംഭവങ്ങൾ അത്ര ഇഷ്ടമല്ല. അപ്പോഴേക്ക് ചൂടാറും വേണ്ടേ. അപ്പോൾ ഇഡ്ഡലി കുറച്ചൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു തട്ടും കൂടെയൊക്കെ ഉണ്ടാക്കാനേ ഉള്ളൂ. ബാക്കിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ദോശയും റെഡിയായി. ഞാൻ ചുക്കുവെള്ളത്തിന് വെള്ളം വെച്ചതാണ് കേട്ടോ. അപ്പം രാവിലെ തന്നെ വെച്ചാലല്ലേ കുറച്ച് കഴിയുമ്പോഴേക്ക് കുടിക്കാനാകുമ്പോഴേക്ക് തണുത്ത് കിട്ടുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ അത് വെച്ച് നമുക്ക് ചൂടാറാനൊക്കെ വെക്കാം. വേണ്ടവർക്ക് കുടിക്കാമല്ലോ. ചിലരൊക്കെ പലഹാരം കഴിക്കുമ്പോൾ ഒപ്പം ചുക്കുവെള്ളം കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ ആവട്ടെ. സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ചേർത്ത് പരിപ്പ് ഞാൻ മുന്നേ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
മസാലയൊക്കെ ചേർത്തിട്ട് സാമ്പാർ പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായം ഇതൊക്കെ ചേർത്തിട്ട് വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നാളികേരം കൂടെ വറുത്ത് അരയ്ക്കണം. എന്ന് വറുത്തരച്ച സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ചായ പരിപാടികളൊക്കെ കഴിഞ്ഞു, എല്ലാവരും പോയി. എൻ്റെ ചായ കഴിക്കലും കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് മുറ്റത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ പടിക്കലുള്ള കാഴ്ചകളൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ചെടി നനയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പക്ഷികൾ ശബ്ദം ഉണ്ടാക്കണത് കണ്ടു. അപ്പോൾ ഞാനൊന്ന് വന്ന് നോക്കിയതാണ്. അപ്പോൾ എന്താണ് ഈ വെള്ളത്തിൽ അവർ കുളിക്കാനും കുടിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് തോന്നുന്നുണ്ട്. ഈ വെള്ളത്തിൻ്റെ ഇവിടെയാണ് ഒന്നായിട്ട് കൂട്ടം കൂടിയിട്ട് ഇങ്ങനെ കലപല ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. എന്നെ കണ്ടപ്പോൾ എല്ലാവരും പാറിപ്പോയിട്ടോ. അടുത്തുള്ള ഈ മരച്ചില്ലയിലൊക്കെ അവിടെയൊക്കെ കയറി ഇരുന്നിട്ടുണ്ട്, തെങ്ങിൻ്റെ പട്ടയിലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടുത്തെ കാഴ്ചകളും കൂടി ഒന്നിങ്ങനെ വീഡിയോ എടുത്തതാണ്. എന്തോ ഇതെടുത്തപ്പോൾ എന്തോ ഒരു ക്ലിയർ കുറവ് ഇങ്ങനെ എനിക്ക് തോന്നി. അത് കഴിഞ്ഞ് ഞാൻ മുറ്റങ്ങനെ നാല് ഭാഗവും അടിച്ചിങ്ങനെ വന്നതാണ്. അപ്പോൾ നമ്മുടെ വാഴകളൊക്കെ ഇങ്ങനെ വെള്ളമില്ലാഞ്ഞിട്ട് ഒടിയാനും ഒക്കെ ആയിട്ട് നിൽക്കണുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടെ നനയ്ക്കാനുള്ള വെള്ളമൊന്നും നമ്മുടെ കിണറ്റിലില്ല കേട്ടോ. വളരെ കുറച്ച് മാത്രമാണ് നമ്മളെ കിണറ്റിൽ വെള്ളമുള്ളൂ. അപ്പോൾ നമുക്ക് വല്ലാതെ ദുരുപയോഗം ചെയ്യാനുള്ളതൊന്നും ഇല്ല. അപ്പോൾ ഇതൊന്നും നനയ്ക്കണ്ട. അവിടെ ഇങ്ങനെ കുറച്ച് ക്ഷീണിച്ചൊക്കെ നിന്ന് കഴിഞ്ഞാലും ഇടയ്ക്കൊരു മഴയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഉഷാറായിക്കോളും. ഇനി ഇല്ലെങ്കിലും വാഴയാണ് അങ്ങനെ ഉണങ്ങി ചുങ്ങിയൊക്കെ നിന്നാലും ഒരു മഴ കിട്ടുമ്പോൾ അതെല്ലാം ആദ്യത്തെക്കാളിലും നല്ല ഭംഗിയിൽ ഇങ്ങോട്ട് വരും. അപ്പോൾ അതുകൊണ്ട് വാഴ നനച്ചില്ലെങ്കിലും അങ്ങനെ പോകുമൊന്നുമില്ല. ഇത് മൈസൂർ വാഴയും പൂവൻ വാഴയും അങ്ങനെ പല ടൈപ്പുള്ള വാഴകളാണ്. അങ്ങനെയൊന്നും ഒടിഞ്ഞ് നാശമാവുമൊന്നുമില്ല. അപ്പോൾ ഞാൻ കുറച്ച് അലക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒന്ന് വിരിച്ചിടണം. അധിക ദിവസം കുളി കഴിയുന്നത് മുൻ മുൻപേ അലക്കും കേട്ടോ. കല്ലിൽ അലക്കണ ദിവസമാണ് അങ്ങനെയൊക്കെ ചെയ്യാറ്. അപ്പോൾ അതൊക്കെ വിരിച്ചിടലും കൂടെ കഴിച്ചു. ഇതൊക്കെ പുറത്തിറങ്ങുമ്പോൾ അത്തരം പരിപാടികളൊക്കെ ചെയ്ത് തീർത്താൽ പിന്നെ അടുക്കളയിൽ കയറി ബാക്കി പരിപാടികളൊക്കെ ചെയ്യാമല്ലോ. അപ്പം ഇന്നൊരു എരിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കുറച്ച് പരിപ്പും മത്തനും മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിക്കും. നാളികേരം, ഉണക്കമുളക്, കടുക്, കറിവേപ്പില ഇതുകൊണ്ടൊരു വറവും ചേർക്കും. അങ്ങനെയാണ് എരിശ്ശേരി തയ്യാറാക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ എരിശ്ശേരി. എനിക്കും മക്കൾക്കൊക്കെ ഇഷ്ടമാണ്. ഉണ്ണേട്ടനത്ര ഇഷ്ടമല്ല. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായ ഒരു മത്തൻ തന്നെയാണ്. ഞാനിതിങ്ങനെ സൂക്ഷിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ അതുകൊണ്ടുള്ള എരിശ്ശേരിയാണ് തയ്യാറാക്കുന്നത്. അതിലേക്കുള്ള വറവാണ് കേട്ടോ തയ്യാറാക്കുന്നത്. നാളികേരം അരയ്ക്കുമ്പോൾ പച്ചമുളകും ജീരകവും നാളികേരം കൂടെയാണ് നമ്മൾ അരച്ച് ചേർക്കാറ് കറിയിൽ. പിന്നെ കയ്പ്പയ്ക്കും പയറും കൊണ്ട് ഒരു ഉപ്പേരി തയ്യാറാക്കണുണ്ട്. രണ്ടും കുറച്ചുണ്ടായിരുന്നുള്ളൂ. കയ്പ്പയ്ക്ക് ഒറ്റയ്ക്ക് ഉപ്പേരി വെക്കാനുമില്ല, പയർ ഒറ്റയ്ക്ക് ഉപ്പേരി വെക്കാനുമില്ല. അപ്പോൾ രണ്ടും കൂടി മിക്സ് ചെയ്തൊരു ഉപ്പേരി അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇനി ഞാൻ അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ വന്നതാണ്.
അപ്പോൾ രാവിലെ പൂജാമുറിയിലൊക്കെ വിളക്ക് വെച്ച് പൂജാമുറി ഒന്ന് വൃത്തിയാക്കിയിട്ട് പൂജാമുറിയിൽ വിളക്ക് വയ്ക്കൽ കഴിക്കും കേട്ടോ. പിന്നെ ഉള്ളതൊക്കെ നമ്മുടെ ഒഴിവിനനുസരിച്ചൊക്കെയാണ് അടിക്കലും തുടയ്ക്കലൊക്കെ. രാവിലെ എല്ലാവർക്കും പോകാനൊക്കെ ഉള്ളത് കൊണ്ട് അത്ര രാവിലെ എന്തെങ്കിലും പ്രത്യേകമായ വിശേഷം ഉള്ള ദിവസം മാത്രമാണെങ്കിൽ ആണ് ഞാൻ രാവിലെ നേരത്തെ അടിച്ചു വാരി തുടയ്ക്കാറുള്ളൂ. ഇല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് പിന്നെ തുടയ്ക്കാനൊക്കെ വരാറുള്ളത്. പിന്നെ വൃത്തികേടൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ പൊടിയോ നമുക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ വേഗം അത് ചെയ്യും എന്ന് മാത്രം. ഇല്ല പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ വൃത്തിയിൽ തന്നെയാണ് ഇരിക്കുന്നത് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചായയുടെ തിരക്കൊക്കെ കഴിഞ്ഞിട്ടാണ് അടിച്ചു വാരി തുടയ്ക്കാനൊക്കെ നിൽക്കാറുള്ളൂ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ സമയം, സന്ദർഭം, നമ്മുടെ അവസരങ്ങൾ ഇതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ജോലി ചെയ്യുക. ഗസ്റ്റൊക്കെ വരാനുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ നേരത്തെ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യും. അതൊക്കെ നമ്മുടെ ഓരോരോ കാര്യങ്ങൾക്കനുസരിച്ചാണ് അത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവൽ. അപ്പോൾ ഞാൻ മത്തൻ്റെ കറിയിൽ ഇടാൻ വേണ്ടിയിട്ട് കറിവേപ്പില എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പുറകുവശത്തെ കാഴ്ചകളൊക്കെ ഒന്നിങ്ങനെ വീഡിയോയിൽ എടുത്തു എന്ന് മാത്രം. ഇതൊക്കെ പഴയ കാലത്തുള്ളൊരു ചെടിയാണല്ലേ. ഞങ്ങളിങ്ങനെ കുറ്റിച്ചെടിയായിട്ടിതിങ്ങനെ വെട്ടി നിർത്തി കേട്ടോ. നല്ല ഹൈറ്റിലൊന്നും പോയിട്ടില്ല. നമ്മുടെ മുറ്റത്തിൻ്റെ തിണ്ടിനനുസരിച്ച് ഉയരത്തിലിങ്ങനെ വെട്ടി നിർത്തിയതാണ്. അപ്പോൾ ഞാൻ ഈ തിണ്ടിൻ്റെ ഇവിടെ വെച്ചിരുന്ന ഒരു ചട്ടി അവിടെ കാണാനില്ല കേട്ടോ. അപ്പോൾ അത് എന്താണെന്ന് നോക്കിയതാണ്. അപ്പോൾ ഒരു പട്ട വീണിട്ട് ചെടി ചട്ടിയുടെ മുകളിൽ കൂടെ വീണിട്ട് ചട്ടി താഴേക്ക് വീണിട്ടുണ്ട്. ചെടി ചട്ടി പൊട്ടും ചെയ്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് ചട്ടിയാണ്. അപ്പോൾ അതിൻ്റെ വക്കൊക്കെ പൊട്ടി അവിടെ നിൽക്കുന്നുണ്ട്. ഇനി എന്തായാലും അതൊന്ന് റീപ്പോർട്ട് ചെയ്യാം. ചട്ടി വാങ്ങി കൊണ്ടുവന്നിട്ട് വേണം. ഈ കറിവേപ്പിൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്.
അപ്പോൾ എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം കേട്ടോ.